പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് Wayanad ടിലേക്ക് പോകാം. അവിടെ എന്തായി? കടുവയെ പിടിച്ചോ, കൂട്ടിലടച്ചോ? നമ്മുടെ പ്രതിനിധി ദീപക് മോഹനും ദീപക് മലയമ്മയുമുണ്ട്. Wayanad മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള തെരച്ചിൽ വനം വകുപ്പ് ഇന്നും തുടരും. 80 അംഗ RRT സംഘമാണ് പ്രദേശത്ത് 8 ഗ്രൂപ്പുകളിലായിട്ട് തിരഞ്ഞ് കടുവയ്ക്കായിട്ട് തിരച്ചിൽ നടത്തുന്നത്. ഡോക്ടർ അരുൺ സഖറിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘവും പഞ്ചാരക്കൊല്ലിയിൽ എത്തിയിട്ടുണ്ട്. 2 കൂടും 38 ക്യാമറകളും പഞ്ചാരക്കൊല്ലിയിലെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. Wayanad ടിൽ മന്ത്രി AK Saseendran പങ്കെടുക്കുന്ന ഉന്നതതല യോഗം ഇന്ന് ചേരും. ദീപക് മോഹൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Deepak, good morning. Deepak, happy Republic Day. ഇന്നും കടുവയെ പിടിക്കുമോ എന്നുള്ളതാണ് ഈ റിപ്പബ്ലിക് ദിനത്തിലെ ഏറ്റവും വലിയ ആശങ്ക Wayanad ടുകാർക്ക്. സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇന്നലെയും അവർ നമ്മളോട് പറഞ്ഞത്. വല്ലാത്ത ഭീതിയിലായിരുന്നു. രാത്രിയിൽ ജാഗ്രതാ നിർദ്ദേശമൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. ആളുകളാരും ഇന്നലെ പുറത്തിറങ്ങിയില്ലെന്ന് തോന്നുന്നു അല്ലേ Deepak?
Very good morning doctor Arunkumar. ഈ പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇന്ന് ഊർജിതമായി മാക്കാനാണ് വനംവകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ പ്രദേശവാസികൾ കണ്ടു എന്ന് പറഞ്ഞ് ആ മേഖലയിൽ വനംവകുപ്പ് തിരച്ചിൽ നടത്തിയെങ്കിലും അവിടെ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ മേഖലയിൽ സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഇന്ന് കടുവ പോയ ദിശ കണക്കാക്കിയാണ് വനംവകുപ്പിൻ്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നത്. അതോടൊപ്പം നേരത്തെ ഈ രാധയെ ആക്രമിച്ചു കൊന്ന സ്ഥലത്തിന് സമീപത്തായി വനാതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് വനം വകുപ്പ് വലിയൊരു ഏറുമാടം പോലെ മരത്തിന് മുകളിൽ കെട്ടി അതിനു മുകളിൽ അവർ ആ ഭാഗത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. ഏതായാലും വനം വകുപ്പിൻ്റെ നിരീക്ഷണ വലയത്തിനുള്ളിൽ തന്നെയാണ് കടുവ ഇപ്പോൾ ഉള്ളത്. ഇന്നലെ ഈ വൈകിട്ട് ഈ പ്രദേശത്തേക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. മാത്രമല്ല ആളുകൾ പുറത്തിറങ്ങരുതെന്നൊക്കെ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ ഈ ഭാഗത്ത് ആളുകളൊന്നും ഭയമുള്ളത് കൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. നിലവിൽ വനം വകുപ്പ് ഈ മേഖലയിൽ വലിയ തിരച്ചിലിന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം RRT team അംഗങ്ങൾ ഈ മേഖലകൾ പഞ്ചാരക്കൊല്ലി അതുപോലെ തന്നെ ജെസി, ചിറക്കര തുടങ്ങിയ സ്ഥലങ്ങളോട് ചേർന്ന് കിടക്കുന്ന, വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ കടുവയെ ഏകദേശം ലൊക്കേറ്റ് ചെയ്ത ഇന്നലെ ഈ ദൃശ്യങ്ങളിൽ പതിഞ്ഞ സ്ഥലങ്ങൾ ദിശ കണക്കാക്കി ആ ഭാഗത്തേക്ക് വിശദമായ തിരച്ചിലിന് ഒരുങ്ങുന്നുണ്ട്. ഒപ്പം ഇന്നലെ രാത്രി മറ്റൊരു കൂട് കൂടിയെത്തി. അങ്ങനെ ഇപ്പോൾ മൊത്തം 3 കൂടുകളാണ് ഈ മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 38 ക്യാമറകൾ, 6 ലൈവ് സ്ട്രീം ക്യാമറകൾ, ഒപ്പം 3 കൂട്. ഇതാണ് ഇപ്പോൾ കടുവയെ പിടികൂടാനായി വനം വകുപ്പ് ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ.
ഓക്കെ
അതോടൊപ്പം RRT team അംഗങ്ങൾ ഈ നോർത്ത് Wayanad ഡിവിഷനിലെ വരയാൽ, കുഞ്ഞോം, തലപ്പുഴ, ഒപ്പം മാനന്തവാടി, ചെതലയം തുടങ്ങിയ വനം വകുപ്പ് സ്റ്റേഷനിൽ നിന്നുള്ള RRT team അംഗങ്ങളുണ്ട്. ഇവരൊക്കെ 85 അംഗങ്ങളുള്ള 8 അംഗ സംഘമായാണ് ഇവർ ഈ മേഖലയിൽ കടുവയ്ക്കായി തിരച്ചിൽ നടത്തുന്നത്.
ഓക്കെ ദീപക്, ഇന്നിപ്പോ വനം വകുപ്പ് മന്ത്രി ഉന്നതതല യോഗത്തിന് കൽപ്പറ്റയിൽ എത്തുന്നുണ്ട്.
ഏതായാലും അരുൺ സക്കറി അടക്കമുള്ള വെറ്റിനറി സംഘമുണ്ട്.
രാധയുടെ വീട് സന്ദർശിക്കുമോ? അങ്ങനെ എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ?
ഇന്ന് വനം വകുപ്പ് മന്ത്രി രാധയുടെ വീട് സന്ദർശിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ചില പ്രതിഷേധപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള രീതിയിൽ സൂചനകളുണ്ട്. അത് കണക്കാക്കി ഈ സ്ഥലത്ത് പോലീസ് വലിയ സുരക്ഷ ഇപ്പോൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, നിരവധി പോലീസുകാർ ഇന്നലെ ഉണ്ടായിരുന്നു. പോലീസിന്റെ വലിയൊരു സംഘത്തെ ഈ ഭാഗത്ത് വിന്യസിച്ചിരുന്നു. അതനുസരിച്ച് ഇന്ന് വനം വകുപ്പ് മന്ത്രി രാധയുടെ വീട് സന്ദർശിക്കും എന്നാണ് നമുക്ക് വിവരം ലഭിച്ചത്. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ ഒരു 10 മണിയോട് കൂടി മാത്രമേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. അരുൺ.
ഓക്കെ ദീപക്, എന്തായാലും കാത്തിരിക്കാം. കടുവ വന്ന് ഈ 38 ക്യാമറയുടെ മുന്നിൽ വന്ന് ക്ലോസ് മൈലൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.